തിരുവനന്തപുരത്തെ SUT ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദന്റെ നില ഗുരുതരമായി തുടരുന്നുവെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. വി എസിന്റെ ആരോഗ്യനില വിലയിരുത്താൻ medical board ചേരുകയാണ്. അമൽ തേനമ്പറമ്പിലുണ്ട്. അമൽ, medical board ചേരുന്നു. ഏറ്റവും പുതിയ മെഡിക്കൽ ബുള്ളറ്റിനിൽ എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് ആശുപത്രി വിശദീകരിക്കുന്നുണ്ട്, ഡോക്ടർമാർ വിശദീകരിക്കുന്നുണ്ട്?
രതീഷ, കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ അല്ല ഇന്നത്തെ സ്ഥിതി എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരോഗ്യനില കുറച്ച് മെച്ചപ്പെടും, അതിനുശേഷം പിന്നീട് ആരോഗ്യാവസ്ഥയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി ഡയാലിസിസ് ചെയ്യുന്നുണ്ടായിരുന്നു. 72 മണിക്കൂർ നീണ്ടുനിന്ന ഡയാലിസിസ് അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തുടർന്ന് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ഇപ്പോഴെന്തായാലും നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞിരുന്ന അതുപോലെ ഈ ഹൃദയമിടിപ്പും അതോടൊപ്പം തന്നെ ശ്വാസോച്ഛ്വാസവും ഒക്കെ സ്വമേധയാ നടത്താൻ കഴിയുന്നില്ല എന്നൊരു പ്രശ്നത്തിനൊക്കെ അപ്പുറത്തേക്ക് ആരോഗ്യനില കൂടുതൽ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുക. നിലവിലെന്തായാലും ഒരു medical board ചേരുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ സംഘമാണ് ഇവിടേക്ക് എത്തി medical board ചേരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും medical board ചേർന്നിരുന്നില്ല. ഇപ്പോൾ നിർണായകമായ ഒരു medical board യോഗം ചേരുകയാണ്. എങ്ങനെ ഇനിയിപ്പോൾ ജീവൻ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതിനെപ്പറ്റിയുള്ള അതിൻ്റെ സാധ്യതകൾ പരിശോധിക്കാനാണ് ആ യോഗം ചേരുന്നത്. അല്പസമയങ്ങൾക്കകം തന്നെ ആ യോഗം അവസാനിച്ച് ഡോക്ടർമാർ പുറത്തേക്ക് ഇറങ്ങുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആശാവഹമായ ഒരു പുരോഗതി ഉണ്ട് എന്നിപ്പോൾ പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ വന്നിരുന്നു. അതായത് ഈ പറയുന്ന ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ച സമയത്തേതിലും കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. ഇന്നലെ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ ഒരു ദിവസം അങ്ങ് കടന്നുപോയി. പക്ഷേ അതിനുശേഷം ഇന്നിപ്പോൾ രാവിലെ ഒരു 11 മണിയോട് കൂടിയാണ് വീണ്ടും ആരോഗ്യനില വഷളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. medical board ചേർന്നതിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തം ആക്കാൻ കഴിയുക. കുറച്ച് മുൻപ് ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറങ്ങിയിരുന്നു. ആ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത് ഈ പറയുന്ന രക്തചംക്രമണമൊക്കെ നടക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ശ്വസിക്കാനടക്കം സ്വമേധയാ പറ്റുന്നില്ല എങ്കിൽ കൂടി ഹൃദയമിടിപ്പ് ഒക്കെ ഈ യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടി തുടർന്ന് പോരാൻ കഴിയുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഈ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറഞ്ഞു വെക്കുന്നത്. അതിലും കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയങ്ങൾക്കകം തന്നെ മെഡിക്കൽ ബോർഡിന് ശേഷം പുറത്തിറങ്ങുന്ന ഡോക്ടർമാർ വ്യക്തമാക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. രതീഷ്.
തിരുവനന്തപുരം SUT ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദന്റെ നില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന് വ്യക്തമാകുന്നത്. വി എസിന്റെ ആരോഗ്യനില വിലയിരുത്തുന്നതിന് വേണ്ടി medical board വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ഇപ്പോൾ യോഗം ചേരുന്നു എന്നാണ് അമൽ തേനമ്പറമ്പിൽ ആശുപത്രിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അല്പസമയത്തിനകം മെഡിക്കൽ ബോർഡിന്റെ ഒരു വിലയിരുത്തൽ എന്താണ് എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാകുമെന്നും അമൽ വിവരങ്ങൾ നൽകുകയാണ്.